മന്ത്രി വീണ ജോർജ് രാജിവെക്കേണ്ടതില്ല. പറഞ്ഞതാരെന്നറിയോ? കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ബിന്ദുവിൻ്റെ ഭർത്താവായിട്ടുള്ള വിശ്രുതൻ. അതും ഒരു ചാനലിനോട് പറയുകയാണ് രാജിവെക്കേണ്ട കാര്യമില്ലെന്ന്. രാജിവെക്കേണ്ട കാര്യമേ ഇല്ല, അത് സംഭവിച്ചു പോയൊരു അത്യാഹിതം മാത്രമാണ്.
മിനിസ്റ്റർ എന്നോട് സംസാരിച്ചപ്പോൾ മിനിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ പറച്ചിലിനകത്ത് എനിക്ക് കാര്യം മനസ്സിലായി. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വരും, ഞാൻ വന്നാൽ നിങ്ങളുടെ വീട്ടിൽ വരാതെ പോകത്തില്ലെന്ന് പറഞ്ഞ് ആ പറച്ചിലിനകത്ത് എനിക്കറിയാം മിനിസ്റ്ററിന് വേറെ എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ പറ്റുന്നുണ്ടായി വരാതിരിക്കുന്നത് എനിക്ക് കൃത്യമല്ല, ഞങ്ങളെ തഴയല്ലെന്ന് എനിക്ക് പിടികിട്ടി.
ഇല്ല, അവർക്ക് സുഖമില്ലായിരുന്നു.
ഏഹ് വരാതിരിക്കുകയല്ലെന്നും എനിക്ക് അപ്പോഴും അത് സുഖമില്ലാത്ത മാത്രമല്ല, നമ്മൾ വഴിയിലെ വല്ല പ്രതിഷേധമോ കാര്യങ്ങൾ അത് തന്നെ വല്ല പ്രതിഷേധമോ കാര്യങ്ങളോ വഴിയിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മിനിസ്റ്ററിന് വരാൻ പറ്റത്തില്ല എന്ന് ചിലപ്പം കണ്ടു കാണും, അതായിരിക്കും.
അവർക്ക് പോകുന്ന വഴിയിൽ ആ, പോകുന്ന വഴിയിൽ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായി. കൊട്ടാരക്കര ആശുപത്രിയിലൊക്കെ. ആ അതെ. ആ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ചേട്ടനാണല്ലോ ഏറ്റവും കൂടുതൽ, അതായത് ഉം, എല്ലാം എല്ലാമായിരുന്ന ഭാര്യയാണ്, ആ വീടിന്റെ അത്താണിയാണ്, അതെല്ലാം എന്ന് നമുക്കറിയാം.
ആ
ആ, മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഈ കുടുംബത്തിന് വേണ്ടി സർക്കാർ ഇപ്പോൾ എല്ലാം ചെയ്തു തന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്ത് കൂടുതൽ തരുമെന്ന് കൃത്യമായി ആ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. മന്ത്രി രാജിവെക്കേണ്ട കാര്യമുണ്ടോ? പ്രതിപക്ഷം വിസ്- തെരുവിലിറങ്ങി സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചേട്ടന്റെയും കുടുംബത്തിന്റെയും പേരിലാണ് സമരം. മന്ത്രി രാജിവെക്കണോ? ചേട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് അതിനോട് താല്പര്യമില്ല. മന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല. കാരണം ഒരു അത്യാഹിതം സംഭവിച്ച് അത്യാഹിതം സംഭവിച്ചത് മന്ത്രി രാജിവെക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഇവിടെ ആരും പറയത്തില്ല എന്ന് അത് പറയുന്നത് ബാക്കിയുള്ള ഇതായിരിക്കും. ഞാൻ അതിനകത്ത് എനിക്കതിനകത്തൊരു താല്പര്യമില്ല. അങ്ങനെ അതാണ് ശരി. ഓക്കെ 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 ആ തർക്കം അത് തന്നെ അത് തന്നെ.
ഉറപ്പുണ്ട്, മന്ത്രി തന്നെ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ആ, അപ്പോ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനാണ് നമുക്കൊപ്പം ചേർന്നത്.
അപ്പോ മരണത്തിന്റെ വ്യാപാരികൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. സ്വന്തം കുടുംബത്തിൽ സംഭവിച്ച ആ ദുരന്തം, അതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കേണ്ടവർ അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്രതീക്ഷിതമായി സംഭവിച്ചു പോയത് അതിനെ നമുക്ക് ഒരു അവസരമാണ്. കാര്യം ഞങ്ങളിപ്പോൾ ഈ രാഷ്ട്രീയം ഒരു കൊലയാണ് എന്ന രീതിയിൽ പുതിയ കാലഘട്ടത്തിൽ അവസരങ്ങൾ എന്ന നിലയ്ക്ക് ഒരു ബിന്ദുവിനെ കിട്ടി. ആ ജീവൻ എങ്ങനെയൊക്കെ ജനങ്ങളുടെ ഇടയിൽ കുറച്ച് മാപ്രകളെ പർച്ചേസ് ചെയ്ത് പണം കൊടുത്ത് പ്രചരിപ്പിച്ച് നമുക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ ഉണ്ടാക്കി ജനവികാരം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആ കുടുംബത്തിന് സിസ്റ്റത്തിനുണ്ടായ ഒരു വീഴ്ചയെ തുടർന്ന് സംഭവിച്ച ആ അത്യാഹിതത്തിൽ ചേർത്ത് നിർത്തുകയാണ്. കൈവിട്ടില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിച്ചില്ല. അവർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുത്തു. ആ കുടുംബത്തിനുണ്ടായ നഷ്ടം അത് ആരും ചെറുതായി കണ്ടിട്ടില്ല. പക്ഷേ സംഭവിച്ചു പോയതിന് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യസാധ്യമായത് ചെയ്യുകയാണ്. ഒരു കാര്യം മാത്രം കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് ന്യായമായി പറയാനുണ്ട്. അതായത് തകർന്നു വീഴാറായ ഒരു കെട്ടിടം, ആ കെട്ടിടത്തിന് പകരമായി പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടോ ഇല്ലയോ?
അത് തന്നെയാണ്. അത് വൈകി എന്ന് പറയപ്പെടുന്നുണ്ട്, പല കഥകൾ പലർ പറയുന്നുണ്ട്. പക്ഷേ കേരളം പോലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിലും അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോടി രൂപ മുടക്കിക്കൊണ്ട് ഒരു പുതിയ കെട്ടിടം അവിടെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഏതാനും ദിവസത്തെ മാത്രം കാലതാമസം ഉണ്ടായതിനിടയ്ക്ക് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഓരോ ജീവിതവും എങ്ങനെയാണ് ഈ ഭൂമിയിൽ അവസാനിക്കേണ്ടത് എന്നത് ഓരോ തലയിലെഴുത്തുണ്ട് എന്നുള്ളത്. അത് ഇങ്ങനെ ഇത്രയും കാലം അപകടാവസ്ഥയിൽ നിന്നെങ്കിലും മുഖം കഴുവാൻ ബിന്ദു കയറിയ സന്ദർഭത്തിൽ അത് സംഭവിച്ചു പോയെങ്കിൽ ബിന്ദുവിന്റെ മടക്കയാത്രയ്ക്ക് അതൊരു കാരണമായിരുന്നു. അത് തെറ്റല്ല എന്നല്ല, പക്ഷേ ഇതുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം പരമാവധി ഒരു സർക്കാർ നടത്തിയിട്ടുണ്ട്. കാര്യം ഇത്രമാത്രം പ്രതിസന്ധികൾ, അത് പ്രതിപക്ഷമായിക്കോട്ടെ കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, സകലരും പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ആശുപത്രിക്ക് പുതിയ സമുച്ചയം നിർമ്മിച്ചു, സൗകര്യങ്ങൾ ഉണ്ടാക്കി, അതിലോട്ട് മാറാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ സംഭവിച്ച ആ ദുരന്തം ഒരിക്കലും ന്യായീകരിക്കപ്പെടേണ്ടതല്ല. പക്ഷെ അതിനെക്കുറിച്ച് ആ കുടുംബത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ബിന്ദുവിന്റെ ഭർത്താവായ വിശ്രുതൻ സംഭവിച്ചത് സംഭവിച്ചു, അതിനുശേഷം ഞങ്ങളോട് എങ്ങനെയാണ് ആ സംവിധാനം അല്ലെങ്കിൽ ആ സിസ്റ്റം പെരുമാറിയത് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ആത്മസംതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഉണ്ടായ നഷ്ടം അത് ഉൾക്കൊണ്ടുകൊണ്ട് സാഹചര്യത്തെ അവർ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ കച്ചവടം നടത്താൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾ ആരെയും സംതൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ല. സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം ആ ഒരു ജീവൻ നഷ്ടപ്പെട്ടത് കുടുംബത്തിനാണ്. ആ കുടുംബത്തിന് വില കൽപ്പിച്ചിട്ടുണ്ട്, ചേർത്ത് നിർത്തിയിട്ടുണ്ട്, അവർക്ക് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. അതിലവർ സംതൃപ്തരാണെന്ന് പറയുമ്പോൾ മറ്റൊന്നും തിരിഞ്ഞും പിരിഞ്ഞും ഇനി നോക്കേണ്ടതില്ല. വീണ ജോർജിന്റെ രാജിക്ക് വേണ്ടി ഇനി എത്ര തട്ടിട്ട് തുള്ളിയാലും തൽക്കാലം അതിനിനി വഴങ്ങേണ്ട കാര്യമില്ലെന്ന് കുടുംബം തന്നെ പറയുമ്പോൾ അത് തന്നെയാണ് മന്ത്രിക്കുള്ള ഏറ്റവും വലിയ പിന്താങ്ങൽ, പിന്തുണ എന്ന് പറയേണ്ടി വരികയാണ്.